ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ നാടൻ കോഴികൾ. അപ്പോൾ ഇതിനെയൊക്കെ കളക്ട് ചെയ്ത് അതിനെ അതിൻ്റെ മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരു ഒരു പക്ഷി സ്നേഹിയെ നമുക്കൊന്ന് കാണാം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് കിങ് ചന്ദ്രൻ എന്നാണ്. ഞാനിവിടെ നാടൻ കോഴികളെ, അതായത് തനിനാടൻ കോഴികളെ മാത്രമാണ് വളർത്തുന്നത്. പലതരത്തിലുള്ള പല കളറിലുള്ള പല വെറൈറ്റിയിലുള്ള നാടൻ കോഴികളെയാണ് ഞാനിവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പണ്ട് എൻ്റെ കുഞ്ഞിലേ മുതൽ ഞാൻ കണ്ടു വളർന്ന കാപ്പിരിക്കോഴി, കുറുങ്ങാലിക്കോഴി, പിന്നെ അതേപോലെ പുള്ളിക്കോഴികൾ, ഈ ലൈനേജ് കോഴികൾ, ഇങ്ങനെയുള്ള കോഴികളെയാണ് ഞാൻ കൂടുതലും വളർത്തുന്നത്. ഒരു ഒരു കാലഘട്ടത്തിൽ എനിക്ക് എല്ലാ കോഴികളും നഷ്ടപ്പെട്ടതാണ്. പിന്നെ ഞാൻ പാലക്കാട് നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ തിരുവനന്തപുരത്തു നിന്ന് വരെ കോഴിയെ വാങ്ങിച്ച്, ഓരോ തള്ളക്കോഴികളെ വാങ്ങിച്ച് വിരിയിപ്പിച്ച് മുട്ട വെച്ച് വിരിയിപ്പിച്ച്, അത് ഇതെല്ലാം അടയിരിക്കുന്ന ടൈപ്പ് കോഴികളാണ് ഈ എൻ്റെ ഇരിക്കുന്ന എല്ലാ കോഴികളും. ഇത് ഞാൻ ഇപ്പം വിരിയിപ്പിച്ചിറക്കിയതാണ്. ഇതിൻ്റെ തള്ളക്കോഴി നമ്മൾ മാറ്റി നിർത്തിയേക്കുവാണ്. ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കോഴികളെല്ലാം മാറ്റും, കോഴി തള്ളക്കോഴികളെ മാറ്റും.
ആ ഉം.
കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മാസം നിങ്ങൾ കോഴിയായിട്ട് കുഞ്ഞുങ്ങളായിട്ട് നടക്കും.
ഉം.
അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ കൊടുത്തതാണ്.
ആ
കൊടുത്ത് ബാക്കി ഒരു മൂന്നെണ്ണം ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ആ ശരി.
ബാക്കി എല്ലാത്തിനും ഞാൻ കൊടുത്തു.
അപ്പൊ ഇത് നാടൻ വെറൈറ്റി ആണോ അതോ നാടൻ വെറൈറ്റി?
നാടൻ വെറൈറ്റിയാണ്. നാടനിലെ കുറുങ്ങാലിയുണ്ട്, തൊണ്ടയ്ക്ക് കൂടാത്തതുണ്ട്, പിന്നെ അത് നോർമൽ ആണ്.
ആ
അങ്ങനെ കുറുങ്ങാലിക്കോഴി, അതായത് പൊക്കം കുറവുള്ള കോഴി.
ഉം.
ഇതിൻ്റെ കാലിന് നീളക്കുറവായിരിക്കും.
ആ ആ ആ ശരി.
ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും കാലുകൾ നോക്കുവാണെങ്കിൽ ഇതിപ്പം കറക്റ്റ് ഒരു മാസം.
ഇത് എത്ര ദിവസം പ്രായമായതാണിത്? ഒരു മാസം. അപ്പൊ ഇത്
ഇതിൻ്റെ കാല്, ഇത് കുറുങ്ങാലിയാണ്, ഇത് നോർമൽ തൊണ്ടയ്ക്ക് കൂടെ ഇല്ലാത്തത്.
മുട്ടയിടുന്ന ആണോ? മുട്ടയിടുന്ന എത്ര മാസമാകുമ്പോൾ മുട്ടയിടുന്നത്?
ഇതൊരു ആറ് മാസം കഴിയുക. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച കോഴിക്കുഞ്ഞുങ്ങളുടെ തള്ള,
ആ ഹാ ആ
ആ ചാര പുള്ളിക്കോഴി.
അത് ശരി. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് ഇവിടെ ഇവിടെ വിരി ഇത് ഇത് നാടൻ കോഴിയാണ്, പുള്ളിയാണെന്ന് ചാരപ്പുള്ളിയാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ പുള്ളിക്കോഴിക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്.
ആ ഉം.
പിന്നെ ഇവിടെ ഇവൻ എന്ന് പറയുന്നത് കാപ്പിരി, കാപ്പിരി വെറൈറ്റിയിലെ പുള്ളി ആണ്.
ഉം. ഇല്ല ആണല്ലേ? ആ ശരി. അപ്പൊ ഇതും അതേപോലെ തന്നെ എത്ര മാസം ആകുമ്പോഴത്തേനും മുട്ടയിടുന്നത്?
ഇത് ഇതെല്ലാം ആറ് മാസമാണ്.
ആറ് മാസം ആകുമ്പോൾ മുട്ടയിടുന്നതാണ്.
ആ ആറ് മാസം തൊട്ട് ഏഴ് മാസം ഇതിനുള്ളിലേ മുട്ട ഇടത്തുള്ളൂ.
ഏഴ് മാസം. ആ ആ അപ്പൊ ഇത് അടുത്തൊരു വെറൈറ്റി ആണല്ലേ?
ആ ഇത് വെറൈറ്റി. ഇപ്പം ഇവരെ ഒന്ന് ക്രോസ് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെ മാത്രമായിട്ട് മാറ്റിയിട്ടിരിക്കുന്നത്.
ഓ ശരി ശരി.
അപ്പം നല്ല വെറൈറ്റി പുള്ളി കുഞ്ഞുങ്ങളും നല്ല കാപ്പിരി കുഞ്ഞുങ്ങളും കിട്ടും. കാരണം പുള്ളിക്കും കാപ്പിരിക്കൊക്കെ നല്ല ഡിമാൻഡുണ്ട്.
ആ ഓക്കെ.
കാപ്പിരി തന്നെ ആണെങ്കിൽ തന്നെ ഇപ്പം ഈ പുതിയ തരത്തിലുള്ള ഈ വേറെ ഇന്ന് ഫാൻസി കാപ്പിരികളുണ്ട്.
ആ
ഫാൻസി കാപ്പിരികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും യഥാർത്ഥ കാപ്പിരി കോഴിയല്ല.
അല്ല.
അത് ജസ്റ്റ് എന്താ ഫാൻസി ഒരു രസത്തിന് വേണ്ടി ഫാൻസി ആയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് മുതലേ ലൈനേജ് ആയിട്ട് വരുന്ന, പണ്ട് നമ്മുടെ വീടുകളിൽ കാണപ്പെട്ട പഴയ കോഴികളാണ് കാപ്പിരി കോഴി എന്ന് പറയുന്നത്. അവരുടെ വെറൈറ്റി കിട്ടണമെങ്കിൽ തന്നെ ഈ ഒരു കാപ്പിരി പൂവനെ ഞാൻ വാങ്ങിച്ചപ്പോൾ, ഇത് ഞാൻ വാങ്ങിച്ചതാണ് ശരിക്കും കാപ്പിരി പൂവനെ ചെറുതിനെ.
ഇതിന് എത്ര രൂപ വരും ഒരു മെച്യൂറായ ഒരു കോഴിക്ക്?
ഓ കാപ്പിരി ഇതേപോലെ പുള്ളിക്കൊക്കെ മോഹവിലയാണ്.
ഓ ശരി,
ഞാനിതിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുത്താണ് ഒരു പൂവൻ കോഴിക്ക് വാങ്ങിച്ചത്.
ഒരു കോഴിക്കല്ലേ? അപ്പോൾ ഇത് നല്ല നമുക്ക് വല്ല വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ?
വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കും. നമുക്ക് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്.
ആണോ? ഇത് നമ്മളിവിടെ മുട്ട വെച്ച് വിരിയിച്ച് സപ്ലൈ ചെയ്യാറുണ്ടോ?
ഈ ഗ്രൂപ്പിൽ നിന്നൊക്കെ സപ്ലൈ ചെയ്യാറുണ്ട്. മുട്ടയും കൊടുക്കാറുണ്ട്, മുട്ട കുഞ്ഞുങ്ങളെയും കൊടുക്കാറുണ്ട്. നമ്മൾ ഡേ ഓൾഡ് കൊടുക്കാറില്ല. നമ്മൾ മിനിമം ഒരു ടു വീക്സെങ്കിലും കഴിയണം. കാരണം ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങൾക്ക് രണ്ടാഴ്ചയെങ്കിലും പ്രായമാകാതെ തള്ളക്കോഴിയിൽ നിന്ന് മാറ്റാൻ പാടില്ല, ചത്തുപോകും.
പാടില്ല. ഓ
കാരണം അതിന് നാച്ചുറലായിട്ടുള്ള ഇമ്മ്യൂണിറ്റി വേണമെങ്കിൽ തള്ളയുടെ ചൂട് തന്നെ വേണം.
ഓ ശരി.
പിന്നെ ഇപ്പം പുതിയ കുറേ ആൾക്കാർ കോഴി വളർത്തൽ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, നാടൻ കോഴികൾ.
ഉം.
പക്ഷെ നാടൻ കോഴികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ കോഴി ഇതാണ്. നമ്മുടെ തനതായ കേരളത്തിലെ നാടൻ കോഴികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കോഴികളാണ്.
ഉം.
ഈ പട്ടിയെ വളർത്തുന്നതിന്റെ മെയിൻ കാര്യം കീരിയുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് പട്ടിയെ വളർത്തുന്നത്.
ഉം.
പിന്നെ പൂവന്മാരെല്ലാം മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് വെറൈറ്റിയാണ് ഉള്ളത്. ഒന്ന് തൊപ്പിക്കോഴി, കാപ്പിരിക്കോഴി, കുടുങ്ങാലിക്കോഴി, പുള്ളിക്കോഴി.
ഈ പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പുള്ളിയാണ് ഇതിന്റെ പ്രത്യേകത.
ആ പ്രത്യേകത പുള്ളി മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകത ഒന്നുമില്ല. ഇവര് മാക്സിമം ഇടുന്ന മുട്ട എന്ന് പറയുന്നത് പതിനാല് തൊട്ട് പതിനഞ്ച് മുട്ട, അല്ലെങ്കിൽ പത്ത് തൊട്ട് പതിനഞ്ച് മുട്ട വരെ ഇടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. പതിനഞ്ച് മുട്ട എന്ന് പറയുമ്പോൾ ഒരു പിന്നെ
ഒറ്റ സ്ട്രെച്ചിൽ പതിനഞ്ച് മുട്ട
അതായത് ഒരു മാസമാണ് അത് ഉദ്ദേശിക്കുന്നത്, ഒരു മാസമാണ്
ഇല്ല. ചില ചിലത് പതിനഞ്ച് ദിവസം അടുപ്പിച്ച് ചിലത് ഒന്നരാടം മുട്ടയിടും.
മുട്ടയിടും.
അപ്പൊ അത് കഴിഞ്ഞാൽ ഇവര് അടയാവും.
അപ്പൊ ഇത് ഈ ഒരു കോഴിയുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പിന്നെ എത്ര നാള് ഈ കോഴി ജീവിക്കും ഇത് ഈ ടൈപ്പിൽ പെട്ടത്?
ഇത് നാടൻ കോഴികൾ ശരിക്കും പറഞ്ഞാൽ എട്ടൊമ്പത് കൊല്ലം എട്ടൊമ്പത് കൊല്ലം അവർക്ക് ആയുസുണ്ട്.
കേട്ടോ, ഈ കരിങ്കോഴി എന്നൊക്കെ പറഞ്ഞേ ഭയങ്കര ഡിമാൻഡ് മുട്ടയ്ക്ക് പറയുന്നുണ്ട് പല സ്ഥലത്തും.
അടിസ്ഥാനം ആ അതുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് ആ
കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് വേറെ ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മള് പിന്നെ എൻ്റെ ഒരു ചെറിയ മുതലേ ഉള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തും പഴയ കോഴികൾ, പഴയ നാടൻ കോഴികളൊക്കെ അന്യാധീനപ്പെട്ട് പോകരുതെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടും ഒക്കെയാണ്.
ആ ആ ഉം
പിന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് ഈ മുട്ടകൾ, നാടൻ മുട്ട.
ഉം
ഇപ്പം കിട്ടുന്ന മുട്ട എന്ന് പറയുന്നത് ഈ ഗിരിരാജൻ കോഴിയുടെ മുട്ടയൊക്കെയാണ്, അല്ലെങ്കിൽ വീട്ടിൽ വളർത്തുന്നത് തന്നെയാണ്.
ഉം
വീട്ടിൽ വളർത്തിയിട്ടാണ് അവർ പറയുന്നത് നാടൻ കോഴി മുട്ടയാണെന്ന്.
ആ
ഇതിൻ്റെ മുട്ട എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ മുട്ടയായിരിക്കും, തീരെ ചെറുതായിരിക്കും.
ചെറിയ മുട്ടയായിരിക്കും. ആ ഉം
നാടൻ നാടൻ കോഴി. അതിന് ഏറ്റവും കൂടുതൽ വിറ്റാമിൻസും ഏറ്റവും ഗുണങ്ങളുള്ള മുട്ടയാണ്. നമ്മൾ പിള്ളേർക്ക് ഏറ്റവും കൊടുക്കേണ്ടത് ഇത് തന്നെയാണ്.
ഉം
ഇപ്പം ഇതിൻ്റെ വീണ്ടും ആൾക്കാരെല്ലാം ഡിമാൻഡ് അറിഞ്ഞ് വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇത് ഇവിടെ മൂന്ന്, ഇപ്പൊ ഇത് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് കൂടുണ്ടല്ലോ. അപ്പൊ എല്ലാം ഫുള്ളാണല്ലേ? ഇനി വേറെ വേറെ എവിടെയാണ് ഏത് വെറൈറ്റിയാണ് ഉള്ളത്?
ഇനി വെറൈറ്റി ആയിട്ടൊന്നുമില്ല, തൊണ്ടയ്ക്ക് പൂടില്ലാത്ത കോഴി നാടൻ മാത്രം, നാടൻ ഇനത്തിൽ.
അപ്പൊ ഇപ്പൊ നമുക്ക് നാടൻ നാട്ടിലിപ്പം നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ ഓരോ വീടുകളിലൊക്കെ ചെറുതായിട്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ ഒരു ചെറിയ വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ ഇത് ചെയ്യണമെങ്കിൽ എന്ത് മുതൽ മുടക്ക് വരും? ഈ കൂട്
ഇത് മുടൽ മുടക്കെന്ന് പറയുന്നത് നമ്മൾ ലാഭം പ്രതീക്ഷിച്ച് ഇത് ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ മുട്ടയ്ക്ക് എന്ന് പറഞ്ഞാൽ എട്ട് രൂപയ്ക്ക് കൂടുതൽ നമ്മുടെ നാട്ടിൽ കിട്ടില്ല, ഒന്ന്.
പാടില്ല, കിട്ടില്ല. ഉം
പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ മുട്ട ഒരു മാസം നമുക്ക് ഒരു കോഴി ഇടുന്നത് മാക്സിമം പതിനഞ്ച് മുട്ടയ്ക്കുള്ളിൽ കോഴി മുട്ട ഇടത്തില്ല.
ഉം ഉം
അത് കഴിഞ്ഞ് ഇവർ പൊരുന്നിരിക്കും. അതാണ് ഈ നാടൻ കോഴിയുടെ പ്രത്യേകത. പൊരുന്നിരിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ അടയിരിക്കുക എന്നൊക്കെ പറയും പ്രത്യേകത.
ഉം അതാണ് നാടൻ കോഴിയുടെ പ്രത്യേകത. പിന്നെ ഈ ബി വി ത്രീ എയ്റ്റി ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് അത് അതിൻ്റെ കുറിച്ച്?
അതൊക്കെ അതൊക്കെ ജസ്റ്റ് നമ്മൾ മുട്ടത്തീറ്റി കൊടുത്ത് വെറുതെ മുട്ട ഉണ്ടാകും, മുട്ടയിടുന്ന കോഴികളാണ്.
ഒന്ന്
അതിനകത്ത് വിറ്റാമിൻസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇവരെയൊക്കെ നമ്മൾ അഴിച്ചു വിട്ട് തൊടിയിലൊക്കെ അഴിച്ചു വിട്ടിട്ട് അവർ പുല്ലും അത് ഇതൊക്കെ തിന്നിട്ടാണ് ഇവർ മുട്ടയിടുന്നതൊക്കെ. നമ്മളല്ലാതെ ഗോതമ്പാണ് ഇതിന് കൂടുതൽ കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ ഇത് ആ അതെന്ന് പറയുന്നത് കുറുങ്ങാലിയാണ്, കുറുങ്ങാലിയാണ്.
ഇത് കുറുങ്ങാലിയാണല്ലേ?
പൊക്കക്കുറവായിരിക്കും ഇതിന്.
അപ്പൊ ഇത് മുട്ടയിടുന്ന അകത്ത് കയറി മുട്ടയിടുവോ?
ഇത് പൂവനിലെ കുറുങ്ങാലിയാണ്, പൂവൻ കോഴിയാണ് ഇത്.
കുറുങ്ങാലി, കുറുങ്ങാലിയിൽ പൂവൻ കോഴിയാണോ ഇത്?
അവരെ പേരന്റ് സ്റ്റോക്കാണ് നമ്മുടെ. ഇതാണ് ഇവിടെ നമ്മൾ അഴിച്ചു വിടുമ്പോൾ വന്ന് മുട്ടയിടുന്നതാണ് ഇവർ ഇവിടെ. അപ്പൊ മുട്ടയിട്ടിട്ട് അവള് ഒരുത്തി അടയിരിപ്പുണ്ട് ഇവിടെ.
ആണോ? ആ, ഇത് അടയിരിക്കുന്നതാണല്ലേ?
ആ ഇത് അടയിരിക്കുകയാണ് ഇവിടെ.
ഓ ശരി. ഇത്
ഇതാണ് പുള്ളി, ഇവളും പുള്ളിയാണ്.
ഇതിപ്പോ എത്ര ദിവസമായി അടയിരിക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസമായിരിക്കും തുടങ്ങിയിട്ട്.
ആണോ?
പതിനെട്ടാമത്തെ ദിവസം തൊട്ട് വിരിഞ്ഞു തുടങ്ങും.
അപ്പൊ നമ്മൾ കൈ കൊണ്ട് ചെന്നാ നമ്മളെ ഉപദ്രവിക്കുവോ?
ഇല്ലേ, കൈ കൊണ്ട് ചിലപ്പോൾ കൊത്തത്തേ ഉള്ളൂ.
അത്രേ ഉള്ളല്ലേ? അത് ശരി.
ഇതാണ് നമ്മുടെ കാപ്പിരി കോഴി, തൊണ്ടയ്ക്ക് കൂടുതലാത്ത കാപ്പിരി കുറുങ്ങാലി കോഴിയാണിത്. പെടയാണ് ഇവിടെ. അഞ്ച് മാസമായി, ആറ് മാസം ആകുന്നു. മുട്ടയിടാറായ എല്ലാ ലക്ഷണങ്ങളും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇവള്. അതാണ് കുറുങ്ങാലിയിൽ തൊണ്ടയ്ക്ക് കൂടില്ലാത്ത. ഇതാണ് ലൈനേജ്. ഇതെല്ലാം ലൈനേജ് കോഴി എന്ന് പറയുന്നത്.
ഈ ലൈനേജ് കോഴി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതിൻ്റെ കളറിൻ്റെ ഒരു പാറ്റേൺ ആണ് ഈ ലൈനേജ് പാറ്റേൺ എന്ന് പറയുന്നത്.
ആ
പഴയ നമ്മൾ പണ്ട് മുതലേ കാണപ്പെടുന്ന ഒരു കോഴിയുടെ പാറ്റേൺ കളറിനാണ് ലൈനേജ് പാറ്റേൺ എന്ന് പറയുന്നത്.
അത് ശരി. എന്താ ഇതിൻ്റെ മാം
ഇതിൻ്റെ കാല് ഇതുണ്ട്, ചെറിയ കുറുങ്ങിയ കാലാണ്, അതാണ് കുറുങ്ങാലി കോഴി എന്ന് പറയുന്നത്. ചിലവർ തിത്തിരി കോഴി എന്നും പറയാറുണ്ട് ഇതിനെ. ഇത് മിക്സായി വന്നതാണ്. അതായത് നാടൻ തന്നെ കാപ്പിരിയിൽ കുറുങ്ങാലിയിൽ തൊണ്ടയ്ക്ക് കൂടില്ലാത്ത കോഴി മിക്സായി കുഞ്ഞ് ഇവിടെ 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 ഇറങ്ങിയവളാണ്. നമ്മൾ കൊടുത്തിട്ട് പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്തിയതാണ്. ഇതിന് ശരിക്കും മാർക്കറ്റ് നോക്കുവാണെങ്കിൽ ഇതിനൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വില വരും, വില വരും ഇതിന്.
ആയിരത്തഞ്ഞൂറ് രൂപ വില വരുമോ ഇതിന്? അതെ. അപ്പോൾ ഇത് കണ്ട കൂടിന്റെ ഒരു ഭാഗം തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള കോഴികളൊക്കെ പുറത്ത് കൊത്തിപ്പെറുക്കി നടക്കുകയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്നവർക്ക് കോഴിക്കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതായത് എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് അറുപത്തി ഒൻപത് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കുക.
നമുക്കിനി അടുത്തൊരു സെക്ഷൻ കാണാം. ഇതിപ്പോ ഇതിന്റെ ഇത് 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 ഏത് വെറൈറ്റിയിലൊക്കെ പെട്ടതാണിത്?
ആ ഇത് അടുത്ത് ഇത് ഇത് നാടനിൽ തന്നെ കീരിപ്പുള്ളി എന്ന് പറയുന്ന പൂവനാണ് ഈ കാണുന്നത്, മേളിൽ കാണുന്നത്.
ആ ആ ആ
അതിന് ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ട്. പത്താറ് ആ ആറ് മാസം പ്രായമായ ഇതാണ്.
ആറുമാസം പ്രായം. ആ ആ ആ
പിന്നെ ഇത് പുള്ളി തന്നെയുള്ള പൂവനാണ്.
ഉം.
അതിനപ്പുറത്ത് കാണുന്ന രണ്ടും കുറുങ്ങാലിപ്പിടകളാണ്. മുട്ടയിട്ട് തുടങ്ങി, കണ്ടാ പറയത്തില്ലെങ്കിലും ഇത് രണ്ടും മുട്ടയിട്ട് തുടങ്ങി.
ആ ചെറുതൊക്കെ മുട്ടയിടുന്നതാണോ?
ആ അതെ, മുട്ടയിടുന്നതാണ്.
ഓ അത് ശരി.
മുട്ടയിട്ട് തുടങ്ങിയതാണ്.
ആ
ഒരു മൂന്ന് മുട്ടയൊക്കെ തന്നെ ആയിട്ടുള്ളൂ.
ഉം.
ഇത് കുറുങ്ങാലി തന്നെ പൂവനാണ്.
ഉം.
ഒരു പൂവനും രണ്ട് പെടയും.
ഉം. എന്താണ് ഈ കൂടുതലും ഈ നാടൻ കോഴികളൊക്കെ തന്നെ വളർത്താനുള്ള കാര്യം എന്തുവാ?
നമുക്ക് അന്യാധീനപ്പെട്ട് പോയത് കൊണ്ട് മാത്രമാണ്. നമ്മളിപ്പോ ഈ ഏരിയയിൽ പണ്ട് എല്ലാ വീടുകളിലും ഈ നാടൻ കോഴി ഉണ്ടായിരുന്നു.
ഉം. ആ
ഇന്നിവിടെ എങ്ങും നാടൻ കോഴി ഇല്ല.
നാടൻ കോഴിയില്ല.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, എനിക്കൊരു സങ്കടം. കാരണം എനിക്ക് കുഞ്ഞിലേ മുതൽ ഇവിടെ കോഴിയൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഉം.
അപ്പോൾ ശരി, നമ്മൾ പഠിക്കാനും അല്ലെങ്കിൽ ജോലിക്കൊക്കെ ആയിട്ട് പോയ സമയത്ത് ഇവിടെ കോഴികളൊന്നും ഇല്ലാതായി.
ഉം.
പിന്നെ തിരിച്ച് ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്താണ് എനിക്ക് വീണ്ടും വേണമെന്ന് തോന്നി. അങ്ങനെ പലയിടത്തു നിന്നായിട്ട് കഷ്ടപ്പെട്ട് ഓൺലൈനിൽ തപ്പിയെടുത്ത് ഞാൻ യൂട്യൂബിൽ നിന്നൊക്കെ തപ്പിയെടുത്തിട്ടാണ് ഓരോ കോഴികളെ ഇറക്കാൻ തുടങ്ങിയത്.
ഇപ്പൊ ഈ കോഴികൾ കുഞ്ഞുങ്ങൾ ആവശ്യം ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കാനുണ്ടാകുമോ?
അത് നമ്മൾ വിരിയിച്ച് കൊടുക്കും.
കൊടുക്കും.
ആവശ്യമുള്ളക്കാർക്ക് നമ്മൾ വിരിയിച്ച് കൊടുക്കും.
അപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
നമുക്ക് ഇത് മാത്രമല്ല, നമുക്കൊരു ഇൻക്യുബേറ്ററും ഉണ്ട്. ഒരു ചെറിയൊരു ഇൻക്യുബേറ്റർ, ഒരു മുപ്പത് കോഴിക്ക് കോഴി മുട്ടയൊക്കെ വെക്കാനുള്ള ഒരു ഇൻക്യുബേറ്റർ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇൻക്യുബേറ്ററും ഉണ്ട്. ഉം.
നമ്മളങ്ങനെ വലിയ വാണിജ്യാടിസ്ഥാനത്തിലായിട്ടല്ല ചെയ്യുന്നത്. നമുക്ക് ഉള്ള സമയത്ത് ബാക്കി അമ്മയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
ഇല്ലെങ്കിൽ ഞാനിവിടെ ഞായറാഴ്ച ശനിയാഴ്ച വരുന്ന സമയത്താണ് ഇവരെയൊക്കെ ഒന്ന് നോക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലൊരു കൂട് നമുക്ക് തയ്യാറാക്കണമെങ്കിൽ എത്ര രൂപ ചിലവ് വേണ്ടി വരും?
ഇത് ഞാൻ മൊത്തം ചിലവാക്കിയത് എനിക്കൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ആയിട്ടുണ്ട്.
ആയുള്ളൂ. അപ്പോൾ ഈ മുതൽ മുടക്കുന്ന അനുസരിച്ചുള്ള റിട്ടേൺ കിട്ടുന്നുണ്ടോ?
അപ്പം പുറത്ത് നമുക്ക് കോഴികളെ കൊടുത്താൽ കിട്ടും.
ആ
നമ്മളങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളായിട്ട് ചോദിക്കുന്നവർക്ക് പത്തും മുപ്പതും അമ്പതും കോഴിക്കുഞ്ഞുങ്ങളായിട്ട് കൊടുത്താൽ
അപ്പോൾ ഇനി പുതിയതായിട്ട് ഇത് ഈ വീഡിയോ കണ്ടിട്ടേ പുതിയതായിട്ട് ആർക്കെങ്കിലും കോഴീനെ വളർത്താനായിട്ട് ഒരു താല്പര്യം വന്നു കഴിഞ്ഞാൽ അവരെ അവരോട് ഉപദേശിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പുതിയതായിട്ടുള്ള എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള ട്രിക്കുകളും ഉണ്ടോ?
ട്രിക്കുകളൊന്നും നമുക്കിതിനകത്ത് പറയാനില്ല.
ആ
പക്ഷേ പുതിയ സംരംഭകരുണ്ടെങ്കിൽ, സംരംഭകരെന്ന് വെച്ചാൽ അവർ വാണിജ്യാടിസ്ഥാനത്തിൽ മാത്രമാണ് നോക്കുന്നതെങ്കിൽ അവർക്ക് മുട്ടക്കോഴികൾ തന്നെ ആയിരിക്കും നല്ലത്.
ഉം.
അത് ബി വി ത്രീ എയ്റ്റി കോഴിയായിരിക്കും നല്ലത് കൂടുതലും. കാരണം അത് മുട്ട മാത്രം ഇട്ടുകൊണ്ടിരിക്കും. നമുക്കതിന് കൂടുതൽ സ്പേസ് ഒന്നും വേണ്ട, അതിനെ അഴിച്ചൊന്നും വിടണ്ട.
ഉം.
അതിനെ അഴിച്ചു വിട്ടാൽ മുട്ട കുറയും.
അപ്പോൾ അതാ അതാകുമ്പോൾ ഒരു വർഷം എത്രയും മുട്ട കിട്ടും?
അതൊരു മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് മുട്ട ഉറപ്പായിട്ടും കിട്ടും.
ഉം. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെറ്റർ പിന്നെ B V three തന്നെയാണ്.
നമ്മൾ തീറ്റയ്ക്കനുസരിച്ചിരിക്കും. ബി ബി ത്രീ eighty കോഴികളായിരിക്കും.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പിന്നെ താല്പര്യത്തിനും പിന്നെ നമുക്ക് കൂടുതൽ ഈ നാടൻ മുട്ട ആവശ്യക്കാരൊക്കെ ഒരുപാട് വരാറുണ്ട്.
ബി വി ത്രീ എയ്റ്റി. അതെ, നാടൻ മുട്ട. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മുട്ടയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്.
ഉം.
എല്ലാ വിറ്റാമിൻസും ഈ നമ്മളീ പറയുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുട്ടയെന്ന് പറയുന്നത് നാടൻ കോഴിയുടെ മുട്ടയാണ്. കാരണം ഇതുങ്ങൾ ഇതിനിപ്പോൾ ഞാൻ കൂട്ടി കെട്ടിയതാണ് എല്ലാത്തിനെയും.
ഓക്കെ.
ഇവരെയൊക്കെ പുറത്ത് വിട്ടിട്ട് തന്നെയാണ് ഇവരെ വളർത്തുന്നത്. ഈ പുഴുവിനെയും തൊടിയിലുള്ള പുഴുവിനെയും ഇലയും പച്ചിലയൊക്കെ നമ്മൾ ഗോതമ്പാണ് കൂടുതലും കൊടുക്കുന്നത്.
മെയിനായിട്ട് തീറ്റ കൊടുക്കുന്നത് എന്- എന്താണ് കൊടുക്കുന്നത്?
പിന്നെ നമ്മൾ കോഴി തീറ്റ എന്ന് പറയാൻ പെല്ലറ്റ് വാങ്ങിച്ചു കൊടുക്കും, അതാണ്.
ഉം.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് ധാന്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ ചെറുധാന്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അതെല്ലാം കൊടുത്ത് തന്നെയാണ് ഞാൻ ഇവർക്കൊക്കെ ആഹാരം കൊടുക്കുന്നത്. കാരണം ലാഭം നോക്കിയിട്ടല്ല ചെയ്യുന്നത്.
ഇപ്പോൾ ഒരു മെച്യൂറായ ഒരു മെച്യൂറായ കോഴീനെ കൊടുക്കണമെങ്കിൽ എത്ര രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വിൽക്കുന്നത്?
നമ്മുടെ മക്കൾക്ക് അത് നമ്മൾ പുള്ളിക്കോഴികളാണെങ്കിൽ പൂവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ ഞാൻ അതനുസരിച്ച് മാത്രമേ വലിയ വിലയൊന്നും വാങ്ങിക്കാറില്ല ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ.
ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയാണ്, പുള്ളിക്ക് ശരിക്കും നല്ല വിലയുള്ളതാണ്.
ഉം. ഉം. പക്ഷേ ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള വെറൈറ്റിയാണ് ഇവിടെ ഞാൻ കണ്ടി കണ്ടത്.
ഈ
കാരണം ഈ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നണത് എനിക്ക് ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റി എങ്കിലും കോഴികൾ ഇത് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ആ പല തരത്തിലുള്ള കോഴികൾ, കുറുങ്ങാലികൾ, കാപ്പിരി, തൊണ്ടയ്ക്ക് പുടയില്ലാത്തത്, തൊപ്പിക്കോഴികൾ, പണ്ടൊക്കെ ഉള്ളതാണ് ഇതെല്ലാം.
ആ, അതെ അതെ. ആ
പക്ഷെ ഇപ്പം ഇതെല്ലാം ഫാൻസി ഇറങ്ങുന്നതുകൊണ്ട് ആൾക്കാർക്ക് അറിയത്തില്ല നാടൻ ഏതാണ്, ഫാൻസി ഏതാണ്, ഗിരിരാജൻ ഏതാണെന്നൊന്നും ആർക്കും അറിയത്തില്ലാതെ പോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഏതാണ് നല്ലത്.
അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Okay okay okay, thank you.
ശരി ശരി.